ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, ടാറ്റൻ്റെ പിറന്നാളാണ്. അപ്പം ഞാൻ അമ്പലത്തേക്ക് പോകാൻ ഇറങ്ങിയതാണ്. അമ്മ പിന്നാലെ വരുന്നുണ്ട്. എനിക്കിത് കഴിഞ്ഞിട്ട് പുറത്ത് പോകാനുള്ളത് കൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയെന്നുള്ളൂ കേട്ടോ. ഈ തേങ്ങ അച്ഛൻ ശബരിമലയിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം എന്നോട് അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഉടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ എത്തി. ഇതാണ് നമ്മൾ അമ്പലക്കുളം. നമ്മൾ ചെറ എന്നാണ് പറയുന്നത്. മുന്നൊരു വീഡിയോയിൽ ഞാൻ ഈ ചിറയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് ചെറുതായിരുന്ന സമയത്ത് നമ്മൾ കസിൻസ് എല്ലാവരും കൂടി, വലിയ ആൾക്കാരെല്ലാവരും ഉണ്ടാവും കേട്ടോ, വരും കുളിക്കാനും മീൻ പിടിക്കാനും നീന്തൽ പഠിപ്പിക്കലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് കുറേ മെമ്മറീസ് ഉണ്ട് ഇവിടെ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം കുളം കണ്ടപ്പോൾ എനിക്കൊന്ന് അതിലൊന്ന് ജസ്റ്റ് ഒന്ന് കാല് കഴുകുക ഇറങ്ങാൻ തോന്നി. അപ്പോൾ കുറേ മീനുകൾ ഇതാ ഇതേപോലത്തെ ചെറിയതും കുറച്ച് വലിയ മീനുകളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ആദ്യം അയ്യപ്പൻ്റെ അമ്പലത്തിലാണ് കയറുന്നത്. ഒരു ചെറിയൊരു അമ്പലമാണ്. ഇവിടെ രാവിലെ പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൂജാരിയും ആരും ഉണ്ടാവില്ല. നമ്മൾ തൊഴ പോവുക, പിന്നെ ഭസ്മം ഉണ്ടാവും, നമുക്ക് വേണമെങ്കിൽ എള്ളുതിരി കത്തിക്കുക, അങ്ങനെയൊക്കെയാണ്. പണ്ടേ പറയും ഈ കിണറിലെത്തി നോക്കാൻ പാടൂല, നമ്മളതിൽ വീഴുന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. പക്ഷെ എന്താ കാര്യം എന്നറിയില്ല. പിന്നെ സ്വാമിമാർ ഊരി വെച്ച മാലകളും ഒക്കെ കണ്ടേ. ആരുമില്ലാത്ത സമയം നോക്കി ഞാൻ ആ തേങ്ങയും കൂടെ ഉടച്ചു. അങ്ങനെ അവിടെ നിന്ന് തൊഴുതിറങ്ങി. ഇനി ഇതാ നേരെ കണ്ടോ, അതാണ് കൃഷ്ണൻ്റെ അമ്പലം. അവിടെ ഇപ്പോൾ പ്രതിഷ്ഠാദിനാട്ടോ 2-3 ദിവസമായിട്ട്. അപ്പം ഞാൻ ഇന്നലെ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ആ കാണുന്നതാണ് ശിവൻ്റെ അമ്പലം. അമ്മ വന്നിട്ടില്ലേ, ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും കൃഷ്ണൻ്റെ അമ്പലത്തിലോട്ട് കയറാൻ വിചാരിച്ചേ, അവിടെ വെയിറ്റ് ചെയ്യാമല്ലോ. ഞാൻ ഈ അന്തം വിട്ടത് എന്താണെന്ന് വിചാരിച്ചാൽ അമ്പലം കണ്ടിട്ടാണ്. ഇങ്ങനെയൊന്നല്ലായിരുന്നു, കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രതിഷ്ഠാദിനായതുകൊണ്ട് പന്തലും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് തന്നെ കുറേ നല്ലോണം മാറ്റങ്ങൾ വരുത്തി. അതിൻ്റെ പേരിൽ പുഷ്പാഞ്ജലിയും നെയ്വിളക്കും ഒക്കെ കഴിക്കാണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. ഞാൻ ഉള്ളിലേക്ക് കയറാൻ ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്, എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ. പിന്നെ പ്രാർത്ഥിച്ചു, പ്രസാദമൊക്കെ കിട്ടി, തിരുമേനിയോടൊക്കെ സംസാരിച്ചു. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് അമ്മ വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നാമമൊക്കെ ജപിച്ചു കേട്ടോ. ഈ അമ്പലത്തിൻ്റെ അപ്പുറത്ത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്, ഞാൻ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ പുറത്തേക്ക് വന്നു. ഞങ്ങൾ ചന്ദനമൊക്കെ, ഗണപതി ഹോമത്തിൻ്റെ ചന്ദനം ഉണ്ടായിരുന്നു, മറ്റേതും ഉണ്ടായിരുന്നു. നല്ല സ്മെല്ലാട്ടോ ഇതിന്, നമ്മളെ കയ്യിൽ നിന്ന് പോവില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി പുറത്തൊരു വലം കൂടെ വെക്കാണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ അത് ഇതിൽ കൂടെ കേട്ടോ. ഞാൻ ഈ അമ്പലത്തിൽ കൂടെ കയറിയിട്ടാണ് അവളെ വീട്ടിലേക്ക് പോവുക. ഈ ഇടവഴി കൂടെ പോയിട്ട് അവിടെ നേരെ കാണുന്നതാട്ടോ, നല്ല കാണില്ല. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരുമിച്ചിട്ട് അങ്ങനെ പോവാൻ ചെയ്യാറ്. ഇനി നമുക്ക് ശിവക്ഷേത്രത്തേക്കും പിന്നെ ഹനുമാൻ്റെ ഒരു ചെറിയ അമ്പലമുണ്ട്, അവിടെയാണ് പോകാനുള്ളത് കേട്ടോ. ഈ വീടിനോട് തൊട്ടിട്ടുള്ളതാണ് അമ്പലം, ഹനുമാൻ്റെ അമ്പലം. അവരുടെ തന്നെയാണ് ഈ കട കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട്സും എൻ്റെ ചേച്ചിയും ആ ചേച്ചിയുടെ ഫ്രണ്ട്സും എല്ലാം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി ഈ കടയിൽ നിന്നാണ് നമ്മൾ മിഠായി മേടിക്കുക. അതും പറ്റിനാട്ടോ മേടിക്കുക. നാളെ തരാം നാളെ തരാമെന്ന് പറയും, പക്ഷെ നാളെ കൊടുക്കൂല. എല്ലാം കൂടി ഒരു ദിവസം കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ ഒരു രസമായിരുന്നു അന്ന്.
പിന്നെ അവിടെ കയറി വിളക്കൊക്കെ കത്തിച്ചു, തൊഴുതു, പ്രാർത്ഥിച്ച് ഇറങ്ങി നേരെ ശിവന്റെ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അവിടുന്ന് വഴിപാടുണ്ടായിരുന്നു, ടാറ്റന്റെ പേരിലും എല്ലാവരുടെ പേരിലും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. എനിക്ക് ഇവിടെ നിന്നൊന്നും അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. തിരുവാതിര ഏകാദശിന്റെ അന്ന് വന്നപ്പോൾ ഇവിടെ പണികളൊക്കെ നടക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. ഇപ്പം അതൊക്കെ കുറേയൊക്കെ ഒതുങ്ങി എല്ലായിടത്തും ക്ലീനായിട്ടോ. പിന്നെ നന്ദി പശുവിനോട് കുറച്ച് സീക്രട്സൊക്കെ പറഞ്ഞിട്ട് ഉള്ളിൽ കയറി. ശിവന്റെ അമ്പലത്തിൽ നിന്ന് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അങ്ങനെ അവിടുന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങി. ഇനി പോകാനുള്ളത് അമ്പലക്കുളങ്ങരയിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ തറവാട്. തറവാടിന്റെ ഓപ്പോസിറ്റാണ് അമ്പലക്കുളങ്ങര ദേവീക്ഷേത്രം. ഇവിടെ നിന്നാണ് കല്യാണം കഴിഞ്ഞ് എന്റെ കല്യാണം കഴിഞ്ഞത് ഇവിടെ നിന്നാണ് കേട്ടോ. പിന്നെ ഇവിടുന്നും കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് ഇറങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് പുട്ടും ചെറുപയറും കറിയും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.